ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് UAE driving ലൈസൻസിന്റെ പ്രൊസീജിയറുകളിലെ നാലും അഞ്ചും പാർട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാലാമത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് തിയറി ക്ലാസ് ആണ്, അഥവാ ലേണിംഗ് ടെസ്റ്റ്. ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് 300 ദിറംസ് കെട്ടിവെച്ച് ഡേറ്റ് എടുത്ത് 4 ദിവസങ്ങളിലായി 8 ക്ലാസ് അറ്റൻഡ് ചെയ്യുക, 2 മണിക്കൂർ വെച്ച്. വണ്ടിനെ കുറിച്ചും റോഡ് നിയമങ്ങളെക്കുറിച്ചും സിഗ്നലിനെ കുറിച്ചും ആയിരിക്കും ക്ലാസ് ഉണ്ടാകുക. 47 ചോദ്യങ്ങളാണ് ഉണ്ടാകുക. അതിൽ 37 ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം നൽകണം. വണ്ടിനെ കുറിച്ച് അറിയാത്ത ഒരാളാണെങ്കിൽ നേരെ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യാം. 47 ചോദ്യങ്ങളിൽ 37 നമുക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ 300 ദിറംസ് കെട്ടിവെച്ച് വീണ്ടും നമ്മൾ ഡേറ്റ് എടുക്കേണ്ടി വരും. ഈ 37 ചോദ്യങ്ങൾ ഉത്തരം കൊടുത്ത് നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ അഞ്ചാമത്തെ പാർട്ടിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അഞ്ചാമത്തെ പാർട്ട് എന്ന് പറഞ്ഞത് 300 ദിറംസ് വീണ്ടും കെട്ടിവെച്ചിട്ട് ഗ്രീൻ കാർഡ് എടുക്കണം. മെയിൻ ടെസ്റ്റിന്റെ ആദ്യ ഭാഗമായിട്ട് ഗ്രീൻ കാർഡ് എടുത്തിട്ട് നമ്മൾ വണ്ടി പ്രാക്ടീസ് ചെയ്യാനുള്ള അനുമതിയാണ് ഈ ഗ്രീൻ കാർഡ് എന്ന് പറയുന്നത്. അത് 300 ദിറംസ് കെട്ടിവെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് കിട്ടുക. മിനിമം 6 ക്ലാസ് എങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്യണം എന്നാണ്. അത് നമ്മളെ കോൺഫിഡൻസ് അനുസരിച്ച് നമുക്ക് ക്ലാസ് കൂട്ടണോ കുറക്കണോ അത് നമുക്ക് തീരുമാനിക്കാം. ഓരോ ക്ലാസ്സിനും 70 ദിറംസ് വെച്ചാണ് നമ്മൾ കെട്ടേണ്ടത്. ലോങ് ഡേറ്റ് ആണെങ്കിൽ നമ്മൾ 6 ക്ലാസ് കഴിഞ്ഞ ശേഷം നമുക്ക് ലാസ്റ്റ് ഡേറ്റിന്റെ അടുപ്പിച്ച് ഒന്നോ രണ്ടോ ക്ലാസ്സിന് പോയിട്ട് നമുക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു 350 ദിറംസും കൂടി നമ്മൾ കെട്ടണം. ഇതിന്റെ കൊറിയർ ചാർജും ലൈസൻസിന്റെ കൊറിയർ ചാർജും അതുപോലെ തന്നെ ബസ് ചാർജും കാര്യങ്ങളൊക്കെ പാടായിട്ട്. ടെസ്റ്റിന്റെ ദിവസം എന്ന് പറയുന്നത് 2 പോലീസുകാരനുണ്ടാകുക നമ്മളെ കൂടെ. ഒരാൾ ബാക്കിലും ഒരാൾ ഫ്രണ്ടിലും ഉണ്ടാവും. അവരെ നമ്മൾ മൈൻഡ് ചെയ്യാതെ ശ്രദ്ധിക്കാതെ കോൺഫിഡൻ്റ് ധൈര്യത്തോടെ നമ്മൾ വണ്ടിയിൽ കയറി നിന്നിട്ട് മിറർ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും അസാർഡ് ഉണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കണം. ചിലപ്പോൾ വണ്ടികളൊക്കെ അസാർഡ് ഇട്ടാണ് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ആക്കിയിട്ട് നേരെ കീഴിലിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നേരെ കോൺഫിഡൻ്റ് ആയിട്ട് ധൈര്യത്തോടെ വണ്ടി ഓടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലൈസൻസ് തരാതിരിക്കാൻ അവർക്ക് നിർവാഹം ഉണ്ടാവില്ല. ലൈസൻസ് എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്. അതിലുള്ള ആൾക്കാർക്ക് 3500 ദിറംസാണ് ചാർജ് വരിക മിനിമം. അതിൽ കൂടാൻ സാധ്യത, കുറയാൻ ഒരിക്കലും സാധ്യതയില്ല. മൊത്തത്തിൽ ഇതെല്ലാം പെടും. നമ്മളെ ഫയൽ ഓപ്പണിങ്ങും അതുപോലെ തന്നെ eye test, file opening, theory class, similarity test, main test, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ 3500 ദിറംസിനുള്ളിൽ അടങ്ങും. വേറെ നിങ്ങൾക്ക് പരാജയങ്ങളൊന്നും ഇല്ലെങ്കിൽ, പക്ഷേ നിങ്ങൾ പരാജയപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. കോൺഫിഡൻറ്റും ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് ഉറപ്പാണ്. അപ്പോൾ ലൈസൻസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇതിലും നല്ല ഇൻഫർമേഷൻ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. Thank you.